السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. തിരുനബിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് അനുവാചകർക്ക് മുന്നിൽ അല്പം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്നേഹജനങ്ങളെ, സ്നേഹമെന്നതൊരു മാനസിക വ്യവഹാരമാണ്. ഇഷ്ടപ്പെട്ടതിനോട് തോന്നുന്ന മനസ്സിന്റെ രാഗവും ഈണവുമാണത്. അതിനെ കെട്ടഴിച്ചു വിട്ടാൽ അത് വികാരമായി മാറും. വിശ്വാസമായി കണ്ടാൽ അത് കേവലം വികാരം എന്നതിൽ നിന്നും മാറി വിചാരങ്ങളായി രൂപപ്പെടും. ഇസ്ലാം മത വിശ്വാസിയായ ഒരാളിന് അവന്റെ സൃഷ്ടാവിനോടും പ്രവാചകരോടും ഉണ്ടാകുന്ന അടുപ്പം വിചാരങ്ങളുടേതാണ്, അഥവാ ഈമാനിന്റെ ഭാഗമാണ്. തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നാഥനെ താൻ എത്രമാത്രം അറിയുന്നുവോ അത്രമാത്രം ഇഷ്ടവുമേറും. അവിടുത്തെ പ്രവാചകരെ എത്ര കണ്ട് പഠിക്കുന്നുവോ അതിനനുസരിച്ച് ഇഷ്ക് കൂടിക്കൂടി വരും. അതിരുകളില്ലാത്ത പാരാവാരമായി സ്നേഹം പരന്നൊഴുകുമ്പോൾ പ്രവാചക പ്രേമികൾ ആനന്ദലഹരിയിൽ മുഴുകും. കണ്ണും കാതും ആശിഖിനായി തുറന്നു വെക്കും. അള്ളാഹുവെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതങ്ങളെ പറ്റിയും അറിയുമ്പോൾ സ്നേഹം വളർന്നു വരും. ആ അറിവുകൾ കൂടുതൽ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അത് അതിരുകളില്ലാത്ത ഉയരങ്ങളിലെത്തും. അതുവഴി സ്നേഹവും ഉയർന്നു പൊങ്ങും. വിശ്വാസിക്ക് മറ്റൊരാളെക്കാളും അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുണ്ടാകണമെന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ 24-ാം സൂക്തത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. പിതാക്കൾ, പുത്രന്മാർ, സഹോദരങ്ങൾ, ഇണകൾ, കുടുംബങ്ങൾ തുടങ്ങി എല്ലാവരേക്കാളും സ്നേഹം അള്ളാഹുവിനോടും പ്രവാചകരോടും വേണമെന്ന് ഈ വചനത്തിൽ നിന്നും ഗ്രഹിക്കാനാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞത് ശ്രദ്ധിക്കുക. നിങ്ങളൊരാൾക്ക് തന്റെ സ്വന്തം ശരീരത്തെക്കാൾ ഞാൻ പ്രിയങ്കരനാവുന്നോളം അയാൾ വിശ്വാസിയാകുന്നില്ല.